തീർച്ചയായിട്ടും മണ്ണ് മാഫിയയെ ഈ പണി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ ഈ മണ്ണ് പെട്ടെന്ന് മാറ്റിയേനെ. കാരണം നമുക്കറിയാം, മണിക്കൂറുകൾ കൊണ്ടാണ് അവർ ഒരു മല മുഴുവൻ ഇങ്ങനെ മാന്തിയെടുക്കുന്നത്, വലിയ മല മുഴുവൻ തിന്നു തീർക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കാണുന്നതാണ്. 100-ഓ 200-ഓ ടോറസ് വാഹനം എത്തിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു കയറി നിരനിരയായിട്ട് ഹിറ്റാച്ചികളും JCBകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വശത്തു നിന്നും നിരനിരയായിട്ട് ഈ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയുമായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞയിടയ്ക്ക് കുവൈറ്റിലെ തീപിടുത്തം മലയാളികളടക്കം ഇന്ത്യക്കാർ അധികം മരണപ്പെടുകയുണ്ടായി.
Please subscribe our channel.
കേന്ദ്ര സർക്കാർ അപ്പോൾ തന്നെ കുവൈറ്റിലേക്കൊരു മന്ത്രിയെ അയച്ചു. അവിടെ എല്ലാം ശരിയാക്കി, എല്ലാ കാര്യങ്ങളും നേരെയാക്കി പിറ്റേ ദിവസം തന്നെ അവരുടെ മൃതദേഹം നാട്ടിലേക്ക് വിമാനത്തിൽ കൊണ്ടുവരികയാണ്. അന്ന് എനിക്കും കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ആവശ്യവുമില്ലാതെ ആരോഗ്യമന്ത്രി veena george എയർപോർട്ടിൽ പോയിരിക്കുകയാണ്. ഓർക്കണം, ഇനി ഒന്നും ചെയ്യാനില്ല. അപകടത്തിൽപ്പെട്ട മരണപ്പെട്ടവരുടെ എല്ലാം തന്നെ മൃതദേഹങ്ങൾ അത് നാട്ടിലേക്ക് എത്തിക്കാനായിട്ട് വിമാനം ഏർപ്പാടാക്കി രാജ്യത്തേക്ക് കൊണ്ടുവരികയാണ്. ഓർക്കണം, ഇവരവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യാനില്ല. അന്ന് ജീവൻ രക്ഷിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അധികാരം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കടന്ന് ബഹളം വെക്കുകയാണ്. ആ ബഹളം വെച്ച വീണയ്ക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ഈ നാട്ടിലെ മറ്റു മന്ത്രിമാർക്കോ ഈ തൊട്ടടുത്ത് കിടക്കുന്ന കർണാടകം വരെ ഒന്ന് പോകാനായിട്ട് എന്തായിരുന്നു പ്രശ്നം? മുഖ്യമന്ത്രി ഇവിടെ ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടല്ലോ, കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്നും അടിച്ചു മാറ്റി ഇപ്പോൾ വാങ്ങിയിരിക്കുന്ന ഈ ഹെലികോപ്റ്ററിൽ അവിടേക്കൊന്ന് പോകാനായിട്ട് എന്താണ് ഇത്ര പ്രയാസം? നമസ്കാരം. ഒരു ഓഡിയോ ക്ലിപ്പ് സന്ദേശം ഇന്ന് നമ്മുടെ വാട്സപ്പ് അഡ്മിൻ നമ്പറിലേക്ക് ഒരാൾ അയച്ചു തന്നിരുന്നു. ഒരു മണ്ണ് മാഫിയയുടെ പ്രതിനിധി എന്ന രീതിയിലാണ് എനിക്ക് ആ ശബ്ദ സന്ദേശം കേട്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യം നമുക്ക് ആ ശബ്ദ സന്ദേശം ഒന്ന് കേൾക്കാം.
എൻ്റെ ഏട്ടാ, ആ മറ്റേ അർജുനില്ലേ ലോറി അടിയിലെ പോയി, അത് ഈ NDRF എന്തോ ഈ കാണിക്കുന്നത്? നല്ല ആംബിയറുള്ള ഞങ്ങൾക്കുള്ള മണ്ണ് മാഫിയയെ ഏൽപ്പിച്ചാൽ ഈ 500 ലോഡല്ല 5000 ലോഡായാലും 2 ദിവസം കൊണ്ട് ഇത് മുഴുവൻ മാറ്റത്തില്ലേ? ഇവർ 100 മണിക്കൂർ എത്ര ലോഡ് മാറ്റി? ഇത് മണ്ണ് മാറ്റണമെന്ന് അങ്ങോട്ട് ഓർഡിട്ട് മാഫിയെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എമ്പണ്ടേ ഇത് മണ്ണെടുത്ത് പോയേനെ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആന്ധ്ര വരെ മണ്ണ് കർണാടകത്തോട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെ ഇവർ ഈ ചുമ്മാ കിടന്ന് ആണ്ടു കളിക്കണം എന്ത് വല്ല കാര്യമുണ്ടോ? അങ്ങോട്ട് ഇതിനേക്കാളൊക്കെ സ്ട്രോങ് ആണ് നമ്മുടെ ഇവിടുത്തെ ഈ മാഫിയ എന്ന് പറയുന്നത്, ഈ മണ്ണ് മാഫിയ. ഒന്ന് ഏൽപ്പിച്ച് ഞങ്ങളുടെ ഒരു 150 വണ്ടി വരും, ഒരു 4-5 ഹിറ്റാച്ചി ഒക്കെ വന്നിച്ച് ഇത് വാരിയെടുത്താൽ എത്ര നേരം വേണം ഞങ്ങൾക്കിത് മാറ്റാനായിട്ട്? ഈ 60,000 ടണ്ണെന്ന് പറയുന്നത് എന്തോ ഉണ്ട്, അല്ലെ? 1 ലക്ഷം ടണ്ണെന്ന് എത്ര ലോഡുണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു ടോറസ് കയറും എത്ര ടണ്ണ് കയറും? ഞങ്ങൾക്ക് എന്നാ നേരം വേണം? 24 മണിക്കൂറുണ്ടെങ്കിൽ ഇത് മാറ്റിയേനെ, സത്യമല്ലേ? അതൊന്ന് ആലോചിക്കത്തില്ല. ഇവ എന്തോ ഉണ്ട് ഈ സൈന്യം, അല്ലെ? ഇവരെന്തോ ആയത്? നമ്മുടെ ജനമല്ലേ അതിലും സ്ട്രോങ്.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്ന ഈ ശബ്ദരേഖയിൽ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും മണ്ണ് മാഫിയയെ ഈ പണി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ ഈ മണ്ണ് പെട്ടെന്ന് മാറ്റിയേനെ. കാരണം മണിക്കൂറുകൾ കൊണ്ട് അവർ ഒരു മല മുഴുവൻ തുരന്നെടുത്ത് മാന്തിയെടുത്ത് എല്ലാം അടിച്ചു നിരത്തി തിന്നുന്നത് നമ്മളെല്ലാവരും തന്നെ കാണുന്നതാണ്. ഒരുപക്ഷെ കേരളീയ സമൂഹത്തിനെല്ലാം തന്നെ ഈ മനുഷ്യന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്ന അതേ വികാരമാണ് പ്രത്യേകിച്ചും എല്ലാ മലയാളികൾക്കും ഇപ്പോൾ ഉള്ളത്. കാരണം ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മലയാളികളെല്ലാം തന്നെ ഒറ്റക്കെട്ടാണ്. നമുക്കറിയാം, 2018 പ്രളയം നമ്മളെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് അതിജീവിച്ചു. നിരവധി അപകടങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടായതെല്ലാം തന്നെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നേരിട്ടു. ഓരോന്നും പറയാൻ പോയി കഴിഞ്ഞാൽ സമയം ഒരുപാടെടുക്കും, അതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോൾ 6 ദിവസമായി ഒരു മനുഷ്യ ജീവൻ ഇപ്പോൾ മണ്ണിനടിയിലായിട്ട്, ഒരാളാണോ അതിലധികമോ ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്നാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ എന്ത് ശ്രമമാണ് ഔദ്യോഗികമായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ വേദനിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്. 6 ദിവസമായി ഒരു മനുഷ്യ ജീവൻ ഇപ്പോൾ മണ്ണിനടിയിൽ കിടക്കുന്നു. ഇതിൽ Arjun എന്ന മലയാളി ജീവിച്ചിരിക്കുന്നു എന്ന് മലയാളികൾ എല്ലാവരും തന്നെ കരുതുകയാണ്. അതിനുള്ള പ്രധാന കാരണം അദ്ദേഹം കാണാതായത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം ഓടിച്ചിരുന്ന ആ വണ്ടിയും കാണാതായി. ഒരുപക്ഷെ ആ വണ്ടി നിർത്തിയിട്ടിട്ട് അപകടത്തിൽപ്പെട്ടതാണെങ്കിൽ, ഇനി അതുമല്ലെങ്കിൽ വഴിയെ ചുമ്മാ അങ്ങ് നടന്നു പോകുന്ന വഴിക്ക് ഒരു അപകടം സംഭവിച്ചതാണെങ്കിൽ പിന്നെ നമ്മൾ ആളെ നോക്കണ്ട, രക്ഷയില്ല, കണ്ടെത്താൻ പ്രയാസമായിരിക്കും. പക്ഷേ ഭാരത് ബെൻസ് എന്ന് പറയുന്ന അത്യാധുനിക സംവിധാനങ്ങളുള്ള, ഏറെ സുരക്ഷയുള്ള, എയർ കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു വാഹനം, അത് അപകടം വന്നാൽ ഒന്നും സംഭവിക്കാത്ത ഒരു ഹെവി വാഹനത്തിൽ അയാൾ പെട്ടുപോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അയാളെ കണ്ടെത്തിയാൽ ഒരുപക്ഷെ അയാൾക്ക് ജീവൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവൻ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അതേ ഇപ്പോൾ പറയാൻ സാധിക്കും. ഇപ്പോൾ 6 ദിവസമായിട്ടും എന്തെങ്കിലും ചെയ്യാനായിട്ട് നമ്മുടെ സംവിധാനങ്ങൾക്ക് ഇതുവരെ സാധിച്ചു? എന്ത് സംവിധാനമാണുള്ളത്? എന്തൊരു കഷ്ടമാണ്. പിന്നെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്ത് പൗരന്മാരുടെ ജീവന് സുരക്ഷയുണ്ടാകുന്നത്? രാജ്യത്തൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഓരോ പൗരന്റെയും ജീവൻ രക്ഷിക്കാനാണ് സൈന്യം. ഇപ്പോഴാണ് സൈന്യം വന്നിരിക്കുന്നത്. ഈ 6 ദിവസം പിന്നിടുമ്പോഴാണ് സൈന്യത്തെ അവിടെ എത്തിക്കുന്നത്. ഓർക്കണം, ബൽഗാവിലാണ് സൈന്യമുള്ളത്. ബൽഗാവിൽ നിന്ന് 40 സൈന്യം വരുന്നു എന്നുള്ള വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നു. 129 മണിക്കൂറുകൾ പിന്നിടുമ്പോഴാണ് സൈന്യത്തെ വിളിക്കുന്നത്. മനുഷ്യന്റെ ജീവൻ ഇത്രയും വിലയേ ഉള്ളൂ. കാരണം ഒരു അപകടമുണ്ടായപ്പോൾ തന്നെ സൈന്യം അവിടെ എത്തേണ്ടിയിരുന്നതല്ലേ? നാവികസേന എത്തി എന്ന് പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം. നാവികസേനയെ സംബന്ധിച്ച് എന്താണ് അവർക്ക് അവിടെ ചെയ്യാനായിട്ട് കഴിയുക? അവരെ സംബന്ധിച്ച് അവർക്ക് മണ്ണ് മാന്താൻ കഴിയുമോ? അവർക്ക് ചെയ്യാൻ കഴിയുന്നത് അതിന് തൊട്ട് താഴെയുള്ള ആ നദിയിൽ ഈ ലോറി എങ്ങാനും അകപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ മനുഷ്യൻ ആ വെള്ളത്തിനടിയിൽ എങ്ങാനും പെട്ടിട്ടുണ്ടോ എന്ന് അവർക്ക് പരിശോധിക്കാൻ സാധിക്കും. എന്നാൽ അവർക്ക് അവിടെ അന്വേഷിച്ചൊന്നും കണ്ടെത്താനായില്ല, ഈ ലോറി അവിടെ കണ്ടെത്താനായില്ല. അതുകൊണ്ട് തന്നെ ആ വാഹനം അങ്ങോട്ട് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം വന്നിരിക്കുന്നത്. എന്നാൽ വാർത്തകളിൽ നമ്മൾ കേട്ടത് ആ വാഹനത്തിൽ GPS പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. ആ GPS സിഗ്നലുകൾ കാണിക്കുന്നത് ആ വാഹനം ഇപ്പോഴും മണ്ണിനടിയിലാണെന്നാണ്. അതിനർത്ഥം ആ വാഹനം വെള്ളത്തിനടിയിലല്ല, മറിച്ച് മണ്ണിനടിയിലാണെന്നാണ്. അപ്പോൾ അവിടെ എത്തേണ്ടിയിരുന്നത് ആരാണ്? നാവികസേനയാണോ അതോ കരസേനയാണോ? ബൽഗാം എന്ന് പറയുന്നത് അവിടെ നിന്ന് അധികം ദൂരമൊന്നും ഉള്ള സ്ഥലമല്ല. ബൽഗാമിൽ നിന്ന് സൈന്യത്തിന് എത്താനായിട്ട് മണിക്കൂറുകൾ മാത്രം മതി. വേണമെന്ന് വെച്ചാൽ മിനിറ്റുകൾ കൊണ്ട് തന്നെ സൈന്യത്തെ അവിടെ ഹെലികോപ്റ്ററിൽ എത്തിക്കാമായിരുന്നു. കർണാടക പോലീസ് വലിയ തോതിൽ അവിടെ എത്തി അന്വേഷണം എന്തുകൊണ്ട് നടത്തിയില്ല? 6 ദിവസമായിട്ടും ടൺ കണക്കിന് മണ്ണ് കിടക്കുന്നതാണ് അവിടെ കാണുന്നത്. എന്തുകൊണ്ട് ഈ 6 ദിവസം കഴിഞ്ഞിട്ടും ഈ മണ്ണ് നീക്കം ചെയ്യാനായിട്ട് സാധിച്ചില്ല?
ആ മണ്ണിനടിയിൽ പെട്ടവർ അവിടെ കിടന്ന് മരിക്കട്ടെ എന്നാണോ നിങ്ങൾ ചിന്തിക്കുന്നത്? അയാൾക്ക് ജീവനുണ്ടെങ്കിൽ അയാൾ ഇപ്പോൾ എന്ത് അവസ്ഥയിലായിരിക്കും? ഓർക്കുക, ഒരു മനുഷ്യ ജീവൻ ഇത്രയും വിലയെ ഈ ഭരണ സംവിധാനങ്ങളൊക്കെ നൽകുന്നുള്ളൂ. ഒരു മല ഇടിഞ്ഞിട്ട് അവിടുത്തെ മണ്ണ് നീക്കാനായിട്ട് ഇത്രയും ദിവസമായിട്ട് കഴിയാത്ത അവിടുത്തെ ഈ സംവിധാനങ്ങൾ എങ്ങനെയാണ് ഈ രാജ്യത്തെ ജനങ്ങളെ കാക്കുക, അവരുടെ ജീവനെ കാക്കുക? ഭരണാധികാരികളടക്കം സകലരും ഇതിന് ഉത്തരവാദികളാണ്. നമ്മുടെ രാജ്യത്തെ സൈന്യം യുദ്ധഭൂമിയിലൊക്കെ എങ്ങനെയാണ് ഇറങ്ങുന്നത്? നമുക്കറിയാം, കാർഗിൽ യുദ്ധമൊക്കെ എങ്ങനെയാണ് നമ്മുടെ സൈന്യം നേരിട്ടത്. അപ്പോൾ സൈന്യത്തെ വിളിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? സൈന്യത്തെ വിടേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? സൈന്യത്തിന്റെ ജോലിയല്ലേ ജീവൻ രക്ഷിക്കുക എന്ന് പറയുന്നത്? ഓരോ പൗരന്റെയും ജീവൻ രക്ഷിക്കുക എന്നത് സൈന്യത്തിന്റെ ജോലിയല്ലേ? അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രചരിച്ചിരിക്കുന്ന ഈ ശബ്ദരേഖയിൽ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായിട്ടും മണ്ണ് മാഫിയയെ ഈ പണി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അവർ ഈ മണ്ണ് പെട്ടെന്ന് മാറ്റിയേനെ. കാരണം നമുക്കറിയാം, മണിക്കൂറുകൾ കൊണ്ടാണ് അവർ ഒരു മല മുഴുവൻ ഇങ്ങനെ മാന്തിയെടുക്കുന്നത്, വലിയ മല മുഴുവൻ തിന്നു തീർക്കുന്നത് നമ്മളെല്ലാവരും തന്നെ കാണുന്നതാണ്. 100-200 ടോറസ് വാഹനം എത്തിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു കയറി നിരനിരയായിട്ട് ഹിറ്റാച്ചികളും JCBകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് രണ്ട് വശത്തു നിന്നും നിരനിരയായിട്ട് ഈ മണ്ണ് നീക്കം ചെയ്യാൻ കഴിയുമായിരുന്നു. ഓർക്കുക, എത്ര സങ്കടകരമായിട്ടുള്ള അല്ലെങ്കിൽ ഭയാനകരമായിട്ടുള്ള ഒരു അവസ്ഥയാണിത്. ഒരു മല ഇടിഞ്ഞ് വീണിട്ട് അതിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു ലോറി കണ്ടെത്താനായിട്ട് കഴിയാതെ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ഈ നാട്ടിലെ പാവങ്ങളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നത്? കർണാടക പോലീസ് ആണെങ്കിലും കർണാടക സർക്കാരാണെങ്കിലും ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ദുരന്തനിവാരണ സംവിധാനങ്ങളാണെങ്കിലും എല്ലാവരും തന്നെ ഇതിന് ഉത്തരവാദികളാണ്. നോക്കണം, അവിടെ വാച്ചിൽ സമയം വെച്ചിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. വൈകുന്നേരം പണി കഴിഞ്ഞ് വീട്ടിൽ പോകുന്നത് പോലെയാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. നമുക്കറിയാം, രക്ഷാപ്രവർത്തനം നടത്തുമ്പോൾ ക്ഷീണമുണ്ടാകും, അതിൽ ജോലി ചെയ്യുന്നവർ ടയേർഡാകും. അപ്പോൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ രാപ്പകൽ തെരച്ചിൽ നടത്തണം. ഈ കാണാതായ അർജുന്റെ ഭാര്യ ഇന്നലെ മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്കുമൊക്കെ തന്നെ ഒരു പരാതി കൊടുത്തു. അപ്പോഴാണ് സൈന്യത്തെ അവിടേക്ക് അയക്കുന്നത് തന്നെ. ഓർക്കണം, ചാനലുകളിലെല്ലാം തന്നെ ഇത് വാർത്തയാണ്. ഇവരൊക്കെ എവിടെയായിരുന്നു ഇത്രയും നേരം? നമുക്കറിയാം, കഴിഞ്ഞയിടയ്ക്ക് കുവൈറ്റിലെ തീപിടുത്തം മലയാളികളടക്കം ഇന്ത്യക്കാർ അധികം മരണപ്പെടുകയുണ്ടായി. കേന്ദ്ര സർക്കാർ അപ്പോൾ തന്നെ കുവൈറ്റിലേക്കൊരു മന്ത്രിയെ അയച്ചു. അവിടെ എല്ലാം ശരിയാക്കി, എല്ലാ കാര്യങ്ങളും നേരെയാക്കി പിറ്റേ ദിവസം തന്നെ അവരുടെ മൃതദേഹം നാട്ടിലേക്ക് വിമാനത്തിൽ കൊണ്ടുവരികയാണ്. അന്ന് എനിക്കും കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു ആവശ്യവുമില്ലാതെ ആരോഗ്യമന്ത്രി veena george എയർപോർട്ടിൽ പോയിരിക്കുകയാണ്. ഓർക്കണം, ഇനി ഒന്നും ചെയ്യാനില്ല. അപകടത്തിൽപ്പെട്ട മരണപ്പെട്ടവരുടെ എല്ലാം തന്നെ മൃതദേഹങ്ങൾ കൃത്യമായിട്ട് അത് ഐഡന്റിഫൈ ചെയ്ത് അത് നാട്ടിലേക്ക് എത്തിക്കാനായിട്ട് വിമാനം ഏർപ്പാടാക്കി രാജ്യത്തേക്ക് കൊണ്ടുവരികയാണ്. അപകടത്തിൽ പരിക്കേറ്റവർ കുറെ പേർ ആശുപത്രിയിലാണ്. എന്നാൽ ഇവരവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്? എന്നിട്ട് വെറുതെ എയർപോർട്ടിൽ പോയിരിക്കുകയാണ്, കുത്തിയിരിക്കുകയാണ്. ജീവൻ രക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അധികാരം നൽകിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരവിടെ കടന്ന് ബഹളം വെക്കുന്നത്. ഈ കുവൈറ്റിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച വീണയ്ക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ഈ നാട്ടിലെ മറ്റു മന്ത്രിമാർക്കോ ഈ തൊട്ടടുത്ത് കിടക്കുന്ന കർണാടകം വരെ പോകാനായിട്ട് എന്തായിരുന്നു ഇത്ര പ്രയാസം? ഇവിടെ ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടല്ലോ, കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്നും അടിച്ചു മാറ്റി ഒരു ഹെലികോപ്റ്റർ വാങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തുകൊണ്ട് അതെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് അവിടേക്ക് പറന്നു പോയിക്കൂടാ? സ്വാഭാവികമായിട്ട് ഈ മന്ത്രിമാരെല്ലാം അവിടെ ചെല്ലേണ്ടതല്ലേ? അവിടെ ജീവൻ രക്ഷിക്കാനായിട്ട് നോക്കേണ്ടതല്ലേ? കുവൈറ്റിന് പോകാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് ബഹളം വെച്ച മന്ത്രി വീണയ്ക്ക് എന്തുകൊണ്ട് കർണാടകയിൽ പോയി? എന്തുകൊണ്ട് കർണാടകയിൽ പോയിട്ട് അവിടുത്തെ ആ രക്ഷാപ്രവർത്തനത്തിന് അവിടെ മുൻകൈ എടുത്ത് നേതൃത്വം കൊടുത്തുകൂടാ? നോക്കണം, അർജുന്റെ വീട്ടുകാർ അവിടെ കരയുകയാണ്. 6 ദിവസമാകുന്നു, എന്ത് സംഭവിച്ചു എന്ന് അറിയാനായിട്ട് അയാളുടെ സഹോദരങ്ങൾ അവിടെ ചെന്നപ്പോൾ പോലീസ് അവരെ അടിച്ചോടിക്കുകയാണ്. നമുക്കറിയാം, രഞ്ജിത്ത് ഇസ്രായേൽ പോലീസിനും സൈന്യത്തിനുമൊക്കെ കഴിയാത്തിടത്ത് പോലും രക്ഷാപ്രവർത്തനം നടത്തുന്ന, അല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം ജീവിതം മാറ്റി വെച്ചിരിക്കുന്ന മനുഷ്യനാണ്. അയാളെ ഇന്നലെ അവിടെ പിടിച്ചിട്ട് അടിക്കുകയാണ് ഉണ്ടായത്. അവസാനം കർണാടക മന്ത്രിയോട് പരാതിപ്പെട്ടപ്പോഴാണ് അവരെ രണ്ടുപേരെയും കയറ്റി വിടുന്നത് തന്നെ. നോക്കിക്കേ, കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ഗതി അവിടെ വരുമായിരുന്നു. കുവൈറ്റിൽ പോയി ജീവൻ രക്ഷിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ അധികാരം നൽകിയില്ല എന്ന് പറയുന്ന മന്ത്രി വീണയോടും അതോടൊപ്പം തന്നെ മറ്റ് മന്ത്രിപ്പടയോടുമാണ് നിങ്ങൾ ഇവിടെയാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ടത്. ഇവിടെ രക്ഷാപ്രവർത്തനം നടത്താതെ വിദേശത്ത് പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാനാണ്?
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി YouTube channel subscribe ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.